ഇവിടുന്ന് കാശ് കിട്ടി തുടങ്ങുമ്പോൾ ആർക്കും നാട്ടിൽ പോകണമെന്നൊന്നും തോന്നൂല. Hello guys, welcome back to my YouTube channel. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു ലൈഫ് ജേണിയാണ്. ഞാൻ ഇന്ന് UK-യിൽ വന്നിട്ട് കറക്റ്റ് 4 വർഷമായിട്ടുണ്ട്. 2022 ജനുവരി 25-ാം തീയതിയാണ് ഞാൻ UK-യിൽ ആദ്യമായിട്ട് വരുന്നത്. സോ ഇന്നത് കൂട്ടുമ്പോഴത്തേക്ക് കറക്റ്റ് 4 വർഷമായിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഇരുന്ന് ഞാൻ നെയിൽ പോളിഷ് ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ച് എന്താ ഞാൻ ഇങ്ങനെ ഒരു ലൈഫ് ജേണി അല്ലെങ്കിൽ ഒരു തിരിച്ചറിവുകളോ കഷ്ടപ്പാടുകളോ ഒക്കെ ഒരു ജസ്റ്റ് ഒന്ന് നിങ്ങളടുത്ത് ഷെയർ ചെയ്യാമെന്ന് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ തുടങ്ങാം. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മുടെ UK ലൈഫും നമ്മുടെ നാട്ടിലെ ലൈഫിലും തമ്മിലുള്ള വ്യത്യാസങ്ങളും അതിൻ്റെ ഒരു പ്രോസും കോൺസൊക്കെ ഒന്ന് പറയാമെന്ന് വെച്ചിട്ടാണ്. ഇപ്പോഴും ഈ 4 വർഷത്തിനിടയ്ക്ക് നീ ഏത് ലൈഫാണ് പ്രിഫർ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ പറയും എനിക്ക് രണ്ടും വേണമെന്നേ ഞാൻ പറയുള്ളൂ. കാരണം രണ്ടിലും ഒരു സ്ഥലത്ത് നമ്മുടെ ഫാമിലിയാണ്, ഒരു സ്ഥലത്ത് നമ്മുടെ ഫ്യൂച്ചറാണ്, അല്ലേ? അങ്ങനെ നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. ഫസ്റ്റ് ഞാനെപ്പോഴും ഫുഡായിരിക്കും പറയാൻ പോണത്. ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, നമ്മുടെ മലയാളി കടകളുണ്ട്, മലയാളി ഫുഡുണ്ട്. അതൊക്കെ നാട്ടിൽ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കൂടുതലും നാട്ടിലെ ഫുഡിനെക്കാട്ടിയും ഇവിടെ നിന്നാണ് പുറത്തുനിന്ന് ഫുഡ് കഴിച്ചേക്കുന്നത്. ഓണസ്റ്റായിട്ട് പറയാലോ, നാട്ടിലെ ഫുഡ് എങ്ങനെ മിസ് ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മയുടെ ഫുഡ് മിസ് ചെയ്യും, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അമ്മയുടെ ഫുഡ്, അമ്മ വെക്കുന്ന ഫുഡ്, നമ്മുടെ വീട്ടിലെ ഫുഡ്, നാടൻ ഫുഡൊക്കെ മിസ് ചെയ്യും. അല്ലാതെ നമുക്ക് നാട്ടിലെ ഹോട്ടൽ ഫുഡ് ഒക്കെ ഇവിടെ കിട്ടും. പിന്നെന്താ, ലൈഫ് വെച്ച് നോക്കുകയാണെങ്കിലും കുറച്ചുകൂടി ഫ്രീഡം, കുറച്ചുകൂടി ഡിസിപ്ലിൻ, ഇതൊക്കെ എനിക്ക് ഇവിടെ വന്നിട്ടാണ് ഉണ്ടായത്. ഡിസിപ്ലിൻ ആയാലും രാവിലെ എണീക്കുക, സ്വന്തം കാര്യം നോക്കി പണിക്ക് പോവുക എന്നൊക്കെ ഉള്ള ഡിസിപ്ലിനും കാര്യങ്ങളെല്ലാം എനിക്കിവിടെ വന്നിട്ട് കിട്ടിയതാണ്. അല്ലാതെ നാട്ടിൽ എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ അതൊന്നും പഠിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ല, ഇപ്പോഴെൻ്റെ അമ്മ ഇവിടെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ പഠിക്കില്ല എന്നേ ഞാൻ പറയുള്ളൂ. കാരണം നമ്മൾ നമ്മുടെ വീടൊക്കെ ഒരു സമയമാകുമ്പോൾ നമ്മൾ വീടൊക്കെ മാറി ഒന്ന് ഇൻഡിപെൻഡൻ്റ് ആവണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നാൽ മാത്രമേ നമ്മൾ ജീവിതത്തിലെല്ലാം പഠിക്കത്തുള്ളൂ. പൈസ ഡിഫറൻസ് ആണെങ്കിൽ നമ്മൾ ഇവിടുത്തെ ഒരു ലൈഫ് സ്റ്റൈല് ഇഷ്ടപ്പെട്ടു പോയാൽ നമ്മൾ പിന്നെ ഇവിടെ നിൽക്കത്തുള്ളൂ. ഒക്കെ നമ്മൾ പറഞ്ഞാലും നമുക്കിവിടെ ഇഷ്ടപ്പെട്ടാൽ നമുക്കിവിടെ നിന്ന് പോകാൻ തോന്നൂല. അതാണ് ഇവിടുത്തെ ഒരു ലൈഫ് സ്റ്റൈൽ. ഞാൻ ഒരുപാട് പേരെ കണ്ട് നാട്ടിൽ പോകണം നാട്ടിൽ പോകണം, പക്ഷെ എനിക്ക് ഇതേവരെ അങ്ങനെ ഒരു ഇതിൽ നാട്ടിൽ പോകണമെന്ന് തോന്നിയിട്ടില്ല. ചിലപ്പോൾ അങ്ങ് എക്സ്ട്രീം രീതിയിലൊക്കെ കഷ്ടപ്പെട്ടിട്ടുണ്ട്, എക്സ്ട്രീം രീതിയിലൊക്കെ വന്ന ടൈമിലൊക്കെ കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോഴൊക്കെ ഉഫ് നാട്ടിൽ നിന്നാൽ മതിയായിരുന്നു. പക്ഷെ ഇവിടുന്ന് കാശ് കിട്ടി തുടങ്ങുമ്പോൾ ആർക്കും നാട്ടിൽ പോകണമെന്നൊന്നും തോന്നൂല. പക്ഷെ ഒരുപാട് പേര് നിർത്തി നാട്ടിൽ പോകണം, ഇപ്പം UK അതാണ് ഇതാണ് എന്നൊക്കെ പറയുന്നവർ. പക്ഷേ ഗൈസ്, അവരൊക്കെ കാശ് ഉണ്ടാക്കിയിട്ടാണ് നാട്ടിൽ പോകണമെന്ന് പറയുന്നത്, അല്ലാതെ വെറുതെ അല്ല. നിങ്ങളത് മനസ്സിലാക്കണം. എല്ലാവരും കാശൊക്കെ ആയി നാട്ടിലൊന്ന് സെറ്റിലാവാം, അത് തന്നെയാണ് എൻ്റെയും പ്ലാൻ. എനിക്കും അത്രത്തോളം കാശൊക്കെ ആയാൽ ഞാനിവിടെ മതിയാക്കി നാട്ടിൽ വരും. ഓൾറെഡി നമ്മളാണ് പ്ലാൻ ചെയ്യുന്നതും നമ്മുടെ വിസ വരുന്നതും ഒക്കെ നമ്മൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇവിടെ വന്നതിന് ശേഷം എനിക്കത് മിസ് ചെയ്യുന്നു, നാട് മിസ് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നതിലൊന്നും ഒരു കാര്യമില്ല ഗൈസ്. അതൊക്കെ നമ്മുടെ എനിക്ക് അന്ന് കേൾക്കുമ്പോഴത്തേക്ക് ഒരുമാതിരി തോന്നും. കാരണം നമ്മളതൊക്കെ അറിഞ്ഞ് വെച്ചിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഏത് രാജ്യത്ത് ചെന്നാലും നമ്മുടെ നാട് പോലെ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. ഈ നാട്ടിലെന്താണോ അതുപോലെ തന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോകണം. 4 വർഷത്തെ Experience വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് ഏത് വേണമെന്ന് വെച്ചാൽ എനിക്ക് രണ്ടും വേണം. പക്ഷേ നമുക്ക് പൈസ ഉണ്ടാക്കാൻ നാട്ടിൽ നിന്ന് എനിക്കറിയില്ല. ഞാൻ നാട്ടിലധികം ജോലി, ഞാൻ നാട്ടിൽ ഇതേവരെ ഒരു ജോലി പോലും എടുത്തിട്ടില്ല. കോർപ്പറേറ്റ് life എനിക്കില്ല. കോളേജ് life മാത്രമേ എനിക്ക് അവിടെ ഉള്ളൂ. പിന്നെ എൻ്റെ അനിയത്തിയും അവിടെ നാട്ടിൽ വർക്ക് ചെയ്തിട്ടില്ല. എനിക്കറിഞ്ഞൂടാ. എൻ്റെ അച്ഛനും നാട്ടിൽ വർക്ക് ചെയ്തിട്ടില്ല. എൻ്റെ അമ്മ എവിടെയും വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് അറിഞ്ഞൂടാ നാട്ടിലെ വർക്കിംഗ് കണ്ടീഷൻ എങ്ങനെയാണെന്നുള്ളത്. പക്ഷേ എൻ്റെ ഫ്രണ്ട്സൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അവരെ സാലറിയും അവരെ പൊസിഷനും സാലറിയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്കിവിടെ അതിൽ നിന്ന് നല്ല സാലറി എനിക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ നമ്മുടെ നാട്ടിൽ ഒരു വലിയ പൊസിഷനിലൊക്കെ കിട്ടേണ്ട സാലറി ഇവിടെ ബേസിക് പണി ചെയ്ത് ഞാൻ വാങ്ങുന്നുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ മനസ്സിൽ എനിക്ക് പൈസയാണ് ഇമ്പോർട്ടൻറ്റ്. എൻ്റെ ഫാമിലിയെ നോക്കാനായാലും എന്തിനായാലും എനിക്ക് പൈസയാണ് ഇമ്പോർട്ടൻറ്റ്. അതെനിക്കിവിടെ നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ അവിടെ നിൽക്കുന്നു. അതിനുശേഷം എന്നിട്ട് ഞാൻ എൻ്റെ നാട് മിസ് ചെയ്യുന്നു. എന്നെ ആരും ഫോഴ്സ് ചെയ്തല്ലല്ലോ ഇവിടെ നിർത്തുന്നത്. അപ്പം എന്നിട്ട് ഞാൻ നാട് മിസ് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നതിൽ അർത്ഥമില്ല. സേഫ്റ്റിയുടെ കാര്യത്തിൽ UK ഭയങ്കര ഇതാണെന്നൊന്നും പറയുന്നില്ല, എല്ലാവർക്കും അറിയാവുന്ന പോലെ ഉണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ അത്ര പ്രശ്നമൊന്നും. ഇപ്പോൾ നാളെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയും, ഓ അവളാണ് പറഞ്ഞത് അവൾക്ക് ഇന്ത്യനെക്കാട്ടി നല്ലത് UK ആണെന്ന്. ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ഏത് രാജ്യത്താണ് ഗൈസ് പ്രശ്നമില്ലാത്തത്? എല്ലാ രാജ്യത്തും അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. അത് നമ്മളെങ്ങനെ എടുക്കുന്നു, നമ്മളെങ്ങനെ ഡീൽ ചെയ്യുന്നു, നമ്മളെങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു എന്നൊക്കെ അനുസരിച്ചിരിക്കും. എന്തുമാത്രം എത്നിസിറ്റീസ് ഉണ്ട് ഗൈസ്, എന്തുമാത്രം നമ്മൾക്ക് ഞാൻ അറിഞ്ഞും കേട്ടും കൂടാത്ത ഉള്ള രാജ്യക്കാർ വരെ ഇവിടെ ഉണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ ഏത് രാജ്യത്തായാലും നമ്മുടെ നാട്ടിലായാലും എവിടെയായാലും ഉള്ളു. കൊള്ളൂലല്ലേ ഈ കളറ്? നല്ലതാണോ? ഇഷ്ടപ്പെട്ടില്ല. നിങ്ങളിപ്പോൾ ഇനിയിപ്പം വരാൻ നിൽക്കുന്ന ആൾക്കാരടുത്താണ് ഇവിടെ കുറേ റൂൾ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വന്നിട്ടൊക്കെയുണ്ട്. എന്ന് വെച്ചാൽ അതിനൊന്നും നിങ്ങൾ ഇതാക്കൊന്നും വേണ്ട എന്നേ ഞാൻ പറയുള്ളൂ. നിങ്ങൾക്ക് എവിടെയാണോ പഠിക്കാൻ ഇഷ്ടം അവിടെ പോയി പഠിക്കുക. നിങ്ങൾക്ക് എവിടെയാണോ ജോലി ചെയ്യാൻ ഇഷ്ടം, എവിടെയാണോ ജീവിക്കാൻ ഇഷ്ടം അവിടെ പോയി ജീവിക്കുക. ട്രൈ ചെയ്യുക എല്ലാവരും. അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, ട്രൈ ചെയ്യുക. ഇവിടെ വന്നാൽ നമ്മൾ വേറൊരു കാര്യം പഠിക്കും കേട്ടോ. നമ്മുടെ റിലേഷൻസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് തോന്നും. എനിക്കങ്ങനെ തോന്നി. ഞാനങ്ങനെ റിലേഷൻസ് എന്ന് ഞാൻ പറയുന്നത് ഫാമിലി റിലേഷൻസിനെയാണ്, ഫ്രണ്ട്സ് അങ്ങനെയുള്ള റിലേഷൻസിനെയാണ്, വേറെ റിലേഷൻ അല്ല കേട്ടോ. കാരണം നമുക്കിവിടെ ആരും ഇല്ലാത്തപ്പം നമുക്ക് അവരുടെ വാല്യൂ മനസ്സിലാവുമെന്ന് അറിയാലോ. അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം തോന്നിയിട്ടുണ്ടെന്നറിയോ, അമ്മ പറയുന്നതെല്ലാം ശരിയാണെന്ന്. പണ്ട് എനിക്കങ്ങനെ, ഞാൻ നിങ്ങൾക്ക് പറയുമ്പോൾ ചിരി വരും, പക്ഷേ എനിക്ക് തോന്നിയിട്ടുണ്ട് അമ്മ പറയുന്ന എല്ലാം ശരിയാണെന്ന്. പക്ഷേ എനിക്കിപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ നല്ല പൂത്ത കാശൊക്കെ ഉണ്ടാക്കുന്നു. പക്ഷേ എനിക്ക് ഒരുപാട് കടങ്ങളൊക്കെ ഉണ്ട്. എന്നെ കണ്ടാൽ നിങ്ങൾക്ക് അങ്ങനെ തോന്നൂലെങ്കിലും ഒരുപാട് കടങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തിയാണ് ഞാൻ. ഒരുപാട് അങ്ങനെയൊക്കെ സന്ദർഭങ്ങളുണ്ട്. പക്ഷേ നമ്മളതൊക്കെ തരണം ചെയ്ത് ഓവർകം ചെയ്ത് വരും ഗൈസ്. അങ്ങനെയാണല്ലോ life എന്ന് പറയുന്നത്. വേറൊന്നും പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. ഇന്ന് 4 വർഷമായതുകൊണ്ട് ഞാൻ ജസ്റ്റ് എൻ്റെ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പം അത്രയേ ഉള്ളൂ. ഇത് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് 2-3 കോട്ടും കൂടെയൊക്കെ ഇടണം. അത്രയേ ഉള്ളൂ ഗൈസ്. അവരവരുടെ life നിങ്ങൾ എൻജോയ് ചെയ്യുക. നിങ്ങൾക്ക് എവിടെയൊക്കെ പോകണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകാൻ പറ്റുന്നവർക്കാണെങ്കിൽ ട്രൈ ചെയ്ത് പോയി നമ്മുടെ life എന്താണെന്ന് നമ്മൾ പഠിക്കുക. ഒരു ബെറ്റർ ലൈഫിന് വേണ്ടിയിട്ടായിരിക്കുമല്ലോ എല്ലാവരും ഇതൊക്കെ ട്രൈ ചെയ്യുന്നതെന്നുള്ളത്. അങ്ങനെ ട്രൈ ചെയ്യുന്ന എല്ലാവർക്കൊക്കെ നല്ലൊരു ബെറ്റർ life കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം. അപ്പോൾ ഇത്രയുള്ളൂ guys. Thank you, bye bye.